നമസ്കാരം. സീരിയൽ പ്രേക്ഷകർക്ക് വളരെ സുപരിചിതയായ മുഖമാണ് അപ്സരയുടേത്. നിരവധി സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും santhwanam സീരിയലിലെ jayanthi അവതരിപ്പിച്ചുകൊണ്ടാണ് apsara പ്രേക്ഷക മനസ്സുകളിൽ ഇടം നേടിയത്. santhwanam സീരിയലിലെ jayanthi എന്ന വില്ലത്തി കഥാപാത്രവും സമാനമായ നിരവധി നെഗറ്റീവ് റോളുകളും ചെയ്ത മലയാളി ടെലിവിഷൻ പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധേയമായി മാറിയ നടിയാണ് apsara ratnakaran. പിന്നീട് ബിഗ് ബോസ് മലയാളത്തിന്റെ ഭാഗമായതോടെ ജനപ്രീതി വർദ്ധിക്കുകയായിരുന്നു. ഇക്കഴിഞ്ഞ 6ാം സീസണിലാണ് apsara പങ്കെടുത്തത്. ഇതിലൂടെ വലിയ സ്വീകാര്യത നേടിയെടുക്കാൻ നടിക്ക് സാധിച്ചു. ബിഗ് ബോസിന് ശേഷം തന്റെ ജീവിതത്തിൽ പുതിയൊരു അധ്യായം ആരംഭിക്കാൻ പോവുകയാണെന്ന സന്തോഷ വാർത്തയാണ് apsara പങ്കുവച്ചിരുന്നത്. കേരള പോലീസിൽ ജോലിക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുകയായിരുന്നു apsara. അച്ഛന്റെ ജോലിയിലേക്കുള്ള അപേക്ഷ നൽകിയിരുന്നുവെന്നും അത് ഓർഡറായെന്നുമാണ് apsara നേരത്തെ അറിയിച്ചിരുന്നത്. അതേസമയം പോലീസ് യൂണിഫോം ധരിച്ചാലും ഓഫീസ് ജോലിയിലേക്കായിരിക്കും താൻ എത്തുക എന്നതാണ് apsara പറഞ്ഞിരുന്നത്. 2 വർഷം മുമ്പ് നടിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വന്നതോടെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും നടിക്ക് നേരിടേണ്ടതായി വന്നു. എന്നാൽ ഇപ്പോൾ apsara തന്റെ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ജീവിതത്തിൽ ആരെയും വിശ്വസിക്കരുതെന്നും അങ്ങനെ വിശ്വസിച്ചവരിൽ നിന്ന് തനിക്ക് സങ്കടപ്പെടേണ്ടി വന്നിട്ടുണ്ടെന്നുമാണ് മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണത്തിൽ apsara പറഞ്ഞത്. ഇതിനോടനുബന്ധിച്ച് നടി ഭർത്താവുമായി വേർപിരിഞ്ഞു എന്ന് ചോദിക്കുകയാണ് സോഷ്യൽ മീഡിയ. നവംബർ 29-ന് അപ്സരയും സംവിധായകൻ കൂടിയായ ആൽബി ഫ്രാൻസിസും തമ്മിലുള്ള വിവാഹ വാർഷികമായിരുന്നു. എന്നാൽ അടുത്ത കാലത്തായി സോഷ്യൽ മീഡിയയിൽ ഭർത്താവിനൊപ്പമുള്ള യാതൊരു ഫോട്ടോകളും നടി പങ്കുവച്ചിട്ടില്ല. ഇതൊക്കെ ഇരുവർക്കുമിടയിൽ പ്രശ്നമുണ്ടെന്ന് സൂചനകൾ നൽകിയെന്നാണ് സോഷ്യൽ മീഡിയയിൽ പറയുന്നത്. ഒരു സഹോദരന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ നടി പറഞ്ഞ വാക്കുകളും വൈറലാവുകയാണ്. ഇന്ന് എന്റെ സഹോദരന്റെ വിവാഹമായിരുന്നു. വിവാഹത്തിന് എന്റെ ഭർത്താവ് വന്നില്ല. പുതിയ പ്രൊജക്ടുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നും ഇതുവരെ കമ്മിറ്റ് ചെയ്തിട്ടില്ല. സിനിമയുടെ കാര്യമൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. ഭഗവതി അനുഗ്രഹിച്ചെല്ലാം പെട്ടെന്ന് നടക്കട്ടെ. ഞാൻ ഒരുപാട് സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇനി നല്ലൊരു വേഷം വരികയാണെങ്കിൽ ചെയ്യാം, അതല്ലെങ്കിൽ സിനിമ ചെയ്യാനാണ് ഇഷ്ടം. ഞാനിപ്പോൾ അധികം സോഷ്യൽ മീഡിയ ഉപയോഗിക്കാറില്ല. കുറച്ച് സമാധാനത്തിന് വേണ്ടി അത് മാറ്റി വെച്ചിരിക്കുകയാണ്. നമ്മൾ അധികം ആരെയും വിശ്വസിക്കാതിരിക്കുകയാണ് നല്ലത്. എല്ലാവരുടെയും അടുത്ത് എപ്പോഴും ഒരു അകലം പാലിച്ചിരിക്കണം. ആരെയും അധികം വിശ്വസിക്കരുത്. പരിധിയിൽ കൂടുതൽ ആരെയും വിശ്വസിക്കരുതെന്ന് എന്റെ ജീവിതത്തിലെ അനുഭവങ്ങൾ പഠിപ്പിച്ചതാണ്. അങ്ങനെ വിശ്വസിച്ചാൽ നമ്മൾ ഒത്തിരി സങ്കടപ്പെടേണ്ടി വരും. എല്ലാ ആളുകളും വ്യത്യസ്തരാണ്. നമ്മുടെ അടുത്ത് സ്നേഹം കാണിക്കുന്നവർ അവരാണ് ഏറ്റവും നല്ലതെന്ന് വിചാരിക്കും. അടുത്ത് കഴിയുമ്പോഴാണ് മനസ്സിലാകുന്നത് എല്ലാ മനുഷ്യന്മാരും അങ്ങനെയാണ്. ഞാനും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. കുറെ വർഷമായി ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. വിവാഹം കഴിഞ്ഞ സമയത്ത് എന്റെ പേരിൽ വിവാദങ്ങൾ വന്നിട്ടുണ്ട്. എന്നാലും പുറത്തു പോകുമ്പോൾ ആളുകൾ എന്റെ അടുത്ത് വന്ന് സംസാരിക്കുകയും സ്നേഹത്തോടെ പെരുമാറുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ നെഗറ്റീവ് കഥാപാത്രങ്ങളാണ് കൂടുതലും ചെയ്തിട്ടുള്ളതെങ്കിലും പ്രേക്ഷകരുടെ അടുത്ത് നിന്ന് സ്നേഹമാണ് ലഭിച്ചിട്ടുള്ളത്. ആ സ്നേഹവും കടപ്പാടും എന്നും ഉണ്ടാവുമെന്നും apsara പറഞ്ഞിരുന്നു. തിരുവനന്തപുരം സ്വദേശിനിയായ apsara 10 വർഷത്തിലേറെയായി അഭിനയ രംഗത്തുണ്ട്. apsara മുഖ്യവേഷത്തിലെത്തിയ ഉള്ളത് പറഞ്ഞാൽ എന്ന സീരിയലിന്റെ സംവിധായകൻ ഭർത്താവായ ആൽബി ആയിരുന്നു. ഈ സീരിയലിലെ പ്രകടനത്തിന് അപ്സരയ്ക്ക് മികച്ച നടിക്കുള്ള സംസ്ഥാന ടെലിവിഷൻ അവാർഡ് ലഭിച്ചിരുന്നു.